ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരുപാട് പേരുടെ ചാനൽ July 15 ശേഷം പോകുന്നുണ്ട്. July 15 മുമ്പും പോയിട്ടുണ്ട്. ഇന്ന് July 18 ഉച്ചയ്ക്ക് ശേഷം ഞാൻ വർക്കുകളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഒരു 5 ചാനലാണ് വന്നിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ പ്രോബ്ലം കൊണ്ട്. 5 ചാനൽ അടിക്കടി ഇന്നത്തെ ദിവസം ഒരുപാട് ചാനൽ പോയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. കാരണം അടിക്കടി പറഞ്ഞിട്ട് നിൽക്കുക അങ്ങനെ ഒരു മെയിൽ വന്ന് പറഞ്ഞിട്ടാണ് അയക്കണത്. അപ്പോൾ എന്താണ് നോക്കുമ്പോൾ ഇതാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇവരുടെ ഇതുണ്ട് ചാനൽ പോയി. എന്താണ് ഇവർ പറയുന്നത്? ചാനൽ പോയി, ന്യൂ ചാനൽ തുടങ്ങേണ്ടി വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട spam and deceptive practice and scam policy. ഇതിനെക്കുറിച്ച് മുമ്പ് അപ്ഡേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതേത് ഇനി അടുത്ത ചാനലിൽ കാണിച്ചു തരാം. ഒരു 5 എണ്ണം ഉണ്ട് ഇവരുടെ ഇമെയിൽ ID പാസ്വേഡൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓപ്പൺ ആക്കാൻ മടിക്കുന്നത്. കാരണം വേറൊന്നും ഞാനത് ബ്ലർ ചെയ്യാം. ഓക്കെ, ഇത് കണ്ടോ, ഇവിടെ ഇവർ ഇമെയിൽ ID പാസ്വേഡൊക്കെ തന്നതാണ്. ഇത് കണ്ടോ, ഇതും spam and deceptive practice. 5 ചാനലാണ് ഇത്തരത്തിൽ പോയിരിക്കുന്നത്, 5 ചാനൽ. ഓക്കെ, അപ്പോൾ ഈ ഒരു 5 ചാനൽ ഇവിടെയും കണ്ടോ, ഇദ്ദേഹത്തിൻ്റെ ചാനൽ ഇത് കണ്ടോ, കണ്ടത് പോയിരിക്കുന്നത്. എന്താ ചെയ്യേണ്ടത് കണ്ടോ, ഇതൊക്കെ അതന്നെയാണ്, അതേ കാറ്റഗറിയിൽ spam ആൻഡ് deceptive practice എന്ന് പറഞ്ഞിട്ട് എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. കണ്ടോ, 5 ചാനൽ പെട്ടെന്ന് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഓൺ the way. ഇപ്പോൾ ഒരു മെസ്സേജ് ഒക്കെ എൻ്റെ ചാനൽ ഇങ്ങനെ ഒരു മെയിൽ വന്നു, ഇങ്ങനെ ഒരു മെയിൽ വന്നു, എന്താണാവോ? ടാക്സ് ഇൻഫർമേഷൻ അപ്രൂവ്ഡ് ആണ്. ഓ മാഷാ അല്ലാ, കുഴപ്പമില്ല, ഞാൻ ചെയ്തു കൊടുത്ത വർക്കിൻ്റെയാണ്. ഇങ്ങനെ ഒരു മെയിൽ വന്നു പറഞ്ഞിട്ടാണ് അധികവും പേരും എൻ്റെ അടുത്ത് വന്ന് പറയണത്. അപ്പം ഞാൻ പേടി, ഇങ്ങനെ ഒരു മെയിൽ വന്നു എന്ന് പറയുമ്പോൾ എനിക്ക് വിഷമം തന്നെ, എനിക്കും വിഷമമാണ്. ഒരു ചാനൽ അവർ അത്രത്തോളം സ്നേഹിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഡെസ്പെക്റ്റീവ് കണ്ടന്റാണ്, സ്പാം ആൻഡ് പോളിസിക്ക് നിരക്കാത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചാനൽ കളയുമ്പോൾ അത് അവർ അത്രയും എഫേർട്ട് എടുത്തത് ഒരു നിമിഷം ഇല്ലാതെ പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? നമുക്ക് അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വിശദമായി കാര്യങ്ങൾ എഴുതി അപ്പീൽ ചെയ്ത് കഴിഞ്ഞാലും തിരിച്ച് കിട്ടുന്ന കാര്യം വളരെയധികം ദുർഘടമായിട്ടുള്ളൊരവസ്ഥയാണ്. അതായത് തിരിച്ചു കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു അപ്പീലാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഞാൻ അപ്പീൽ ചെയ്തിട്ടുണ്ട്, വളരെ മൈന്യൂട്ടായിട്ട് കിട്ടാൻ സാധ്യത കുറവായിട്ടുള്ള ഒരു കാര്യമാണ് ഈ spam ആൻഡ് deceptive practice എന്ന് പറഞ്ഞിട്ട് പോളിസിക്ക് സ്കാം പോളിസി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ എടുത്തു കളയുന്നത്. ഇത് ശരിക്കും എല്ലാ ക്രിയേറ്റേഴ്സും യൂട്യൂബ് ടീം ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചാറ്റ് ചെയ്യുന്ന വേണം. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് ചാനൽ ഇതിൽ ഒട്ടുമിക്ക ആളുകളുടെ ഫേസ് വാല്യൂ കാണിച്ച് വോയിസ് ഓവർ കൊടുത്ത് നല്ല ചാനലാണ്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അറിവില്ലായ്മ മൂലം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല. കാരണം ഇവരുടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇവരുടെ ചാനൽ ചെക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ചാനൽ ഓപ്പൺ ആയാലല്ലേ ഇത് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. ഓപ്പൺ ആക്കാൻ കഴിയുന്നില്ല. ഇവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഇവരുടെ ചാനൽ ഓപ്പൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ തെറ്റ് എന്നുള്ളത് സംഭവിച്ച് മനസ്സിലാവും. അതേപോലെ തന്നെ ഇമെയിൽ ത്രൂ ഇന്ന തെറ്റാണ് നിങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞു തരികയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഒരാളുടെ ചാനൽ പോയി ഇത് ആവർത്തിക്കാണ്ടിരിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പോളിസിയിൽ പറയുന്ന കാര്യമൊക്കെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സ്കാം ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അതുപോലെ ചതിയും വഞ്ചനയും ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. പൈസയെല്ലാം കൊടുത്തുകൊണ്ട് സബ്സ്ക്രൈബ് കൂടാൻ വേണ്ടി, വ്യൂവേഴ്സ് കൂടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഗീവ് അവേ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. അങ്ങനെയുള്ള, അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റായ ഇൻഫർമേഷൻ കൊടുത്ത് ആളുകളെ വഴിതിരിപ്പിക്കാൻ അങ്ങനെയൊക്കെയാണ് പോളിസിയിൽ പറയുന്നത്.
എന്തെങ്കിലും സ്കാം ചെയ്യുന്ന പോലെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ യൂട്യൂബിൻ്റെ പോളിസി പറയുന്നുണ്ട്. പക്ഷേ കുക്കിംഗ് ചെയ്യുന്ന വീഡിയോ, കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ ഇത്തരത്തിൽ spam കാറ്റഗറിയിൽ പെട്ടു. അപ്പോൾ ചിലപ്പോൾ വേറെ ഒരു കാര്യം ഉണ്ട്, ടാഗ് മിസ്ലീഡിങ് ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. ടാഗുകളൊക്കെ ചിലപ്പോൾ ഈ ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള ടാഗുകളൊക്കെ കൊടുത്ത് നിറച്ചിട്ടുണ്ടെങ്കിൽ അതും പണിയാണ്. കാരണം പോളിസിക്ക് നിരക്കാത്തതാണ്. ഈ ടാഗുകൾ ഹാഷ് ടാഗൊക്കെ ഇട്ടിട്ട് ഇഷ്ടം പോലെ കുത്തി നിറയ്ക്കും. ടാഗുകൾ ടൈറ്റിലും കൊടുക്കും, ടാഗുകൾ വെറുതെ ടൈറ്റിലും കൊടുക്കും പെട്ടെന്ന് റീച്ച് കയറാൻ വേണ്ടിയിട്ട്. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കോമയിട്ട് കോമയിട്ട് കുറേ ടാഗ് കൊണ്ട് നിറയ്ക്കും. ഇതൊക്കെ പോളിസിക്ക് നിരക്കാത്തതാണ്. ഇത് അറിവില്ലായ്മയോടെ ചെയ്യുന്നതാണ്. എന്നാൽ ഇന്ന പ്രോബ്ലം കൊണ്ടാണ് ഇത് നിങ്ങൾ മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ വരികയാണെങ്കിൽ വലിയൊരു ഉപകാരമായി. കാരണം ഇത്രയും വർഷങ്ങളോളം അധ്വാനിച്ച് കുറേ വീഡിയോസ് ഇട്ട് അതിൽ പെട്ടെന്ന് ഏതെങ്കിലും ഒരു വീഡിയോയുടെ ഇത്തരത്തിൽ മിസ്ലീഡിങ് ആണെന്ന് കരുതി ചാനലേ എടുത്ത് കളയേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു കാര്യമല്ല യൂട്യൂബ് ചെയ്യുന്നത്. കാരണം അവർക്കൊരു സാവകാശം കൊടുക്കാനുള്ള ഒരു സമയം അവർക്ക് എന്തായാലും കൊടുക്കണം, ഒരു പെനാൽറ്റി പോലെ, അല്ലെങ്കിൽ ഫസ്റ്റ് സ്ട്രൈക്ക് ഒരു സ്ട്രൈക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ്. ഈ പോളിസിയിൽ പറയുന്നത് ആദ്യം ഒരു സ്ട്രൈക്ക് തരും, രണ്ടാമത് നിങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ റിമൂവ് ചെയ്യും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. വെച്ചാൽ ആദ്യം ഒരു സ്ട്രൈക്കൊന്നും കിട്ടുന്നില്ല, ചാനൽ എടുത്ത് കളയാണ്. ഇവിടെ ഉണ്ടാവുന്നത് എല്ലാവരുടെയും ഞാൻ കണ്ടിരിക്കുന്നത് ചാനൽ റിമൂവ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് യൂട്യൂബിൻ്റെ ഈ പോളിസിയിൽ പറയുന്നത് നിങ്ങൾ തമ്പനിയിൽ ടൈറ്റില് ടാഗുകൾ മിസ്ലീഡിംഗ് ആയിട്ട് കൊടുക്കരുത്. അതായത് നിങ്ങളുടെ വീഡിയോയിൽ എന്താണോ പറയുന്നത് അതിന് അനുയോജ്യമായിട്ടുള്ള തമ്പനിയിൽ വെക്കുക. നിങ്ങൾക്ക് കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് ക്ലിക്ക് ബൈറ്റ് തമ്പനിയിൽ കൊടുക്കരുത്. അതുപോലെ നിങ്ങൾക്ക് വ്യൂസ് കൂടുതൽ കിട്ടാൻ വേണ്ടി തന്നെ നിങ്ങൾ ഒരുപാട് ടാഗുകൾ കൊടുക്കരുത്. ഡിസ്ക്രിപ്ഷനിലും എല്ലാവിടെയും കൊണ്ടുപോയിട്ട് ഈ വീഡിയോയ്ക്ക് അനുയോജ്യമല്ലാത്ത ടാഗുകൾ കൊടുക്കരുത്. ടാഗുകൾ കൊടുക്കാം, വീഡിയോയ്ക്ക് ഉദ്ദേശിക്കുന്നത് എന്താണ്, how to chicken കറി എന്ന് വെച്ചാൽ ആ ചിക്കൻ കറിയുമായി ബന്ധപ്പെട്ട് തന്നെ ടാഗുകൾ കൊടുക്കും. അല്ല ഞാൻ how to chicken കറി എന്ന് ഇവിടെ ചിക്കൻ കറീൻ്റെ വീഡിയോ ഇട്ടിട്ട് how to make money online എന്താ വെച്ചാൽ അതൊക്കെ വലിയൊരു ടാഗ്, നല്ലൊരു റീച്ച് കിട്ടുന്ന ടാഗാണ്. അപ്പോൾ ഈ വീഡിയോയുമായി ബന്ധപ്പെടാത്ത ടാഗാണ് അവിടെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അത് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഓഡിയൻസ് വരുന്നത്. അപ്പോൾ ആ ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ള രീതിക്കാണ് ഈ ഡെസ്പെക്റ്റീവ് കണ്ടന്റ് പോളിസി ഇവിടെ ആക്റ്റീവ് ആകുന്നത്. അപ്പോൾ അതൊന്ന്. പിന്നെ ചതിയിലൂടെയും വഞ്ചനയിലൂടെയൊക്കെ ഉള്ള വീഡിയോസ് അങ്ങനെ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഫേക്ക് ആയിട്ടുള്ള എന്തെങ്കിലും ഡ്രാമ കാണിച്ചിട്ടുള്ള വീഡിയോസ്, അത് നിങ്ങൾ ഡിസ്ക്ലെയിമർ കൊടുക്കണം. ഡിസ്ക്രിപ്ഷനിൽ ഡിസ്ക്ലെയിമർ കൊടുക്കുക, ഞാൻ ഇങ്ങനെ ഡ്രാമ ചെയ്യുന്ന വീഡിയോ ആണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോ ആണ്, ഇതൊക്കെ ഡിസ്ക്ലെയിമർ കൊടുക്കുക. നമ്മുടെ ചാനലിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഡിസ്ക്ലെയിമർ കൊടുക്കുക. ഓക്കെ, അത് മസ്റ്റായി ചെയ്യുക. അതുപോലെ തമ്പനയിലും അതുപോലെ തന്നെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെയുള്ള തമ്പനയിൽ വെക്കരുത്. പിന്നെ മെറ്റാഡാറ്റ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ചാനലിൻ്റെ എബോട്ട് സെക്ഷൻ, അതിൽ നിങ്ങളുടെ ചാനലിനെ കുറിച്ചിട്ട് എന്താണോ നിങ്ങൾ പ്രതിപാദിക്കുന്നത് അത് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക. ഇത് എപ്പോഴും മറക്കരുത്. എല്ലാവരുടെ ചാനലിലും ഇപ്പം തന്നെ ഈ വീഡിയോ കാണുന്നതിന് തുടർന്ന് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ തീർച്ചയായിട്ടും എബോട്ട് സെക്ഷനിൽ കേട്ടോ, നിങ്ങളുടെ ചാനലിൽ എബോട്ടിൽ പോയിട്ട് നിങ്ങളുടെ ചാനൽ എന്തിനെ കുറിച്ചിട്ടാണ് അത് ചെയ്യുക.
നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഫേസ്ബുക്ക് എന്ന് എഴുതിയിട്ട് നിങ്ങൾ നേരിട്ട് അതിൻ്റെ ലിങ്ക് ഒന്ന് കൊടുക്കുക. ഇൻസ്റ്റാഗ്രാം എന്ന് എഴുതിയിട്ട് നേരിട്ട് ലിങ്ക് കൊടുക്കുക. മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആക്റ്റീവാണ്, ഞാനൊരു ജെന്യുവൻ പേഴ്സണാണ് എന്ന് കാണിക്കാൻ വേണ്ടി, ജെന്യുവൻ ആയിട്ടുള്ള ഒരാളാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തെങ്കിലും ബിസിനസ് ഇമെയിൽ ID ഉണ്ടെങ്കിൽ അതും കൊടുക്കുക. ബിസിനസ് ഇമെയിൽ ID എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൊടുക്കുക കേട്ടോ. ഇതൊക്കെ കൊടുക്കുക. പിന്നെ അത് നിങ്ങൾ എപ്പോഴും എബൌട്ട് സെക്ഷൻ, അതായത് ചാനലിൻ്റെ എബൌട്ട് സെക്ഷൻ ക്ലിയർ ആക്കി വെക്കുക. നല്ല രീതിയിൽ തന്നെ വിശദീകരിച്ച് എഴുതിക്കോളൂ, ഒരു കുഴപ്പമില്ല. വിശദീകരിച്ച് നിങ്ങളെ കുറിച്ചൊരു ചാനൽ ഇങ്ങനെയാണ്, അതാണ് ഇതാണ് എല്ലാം ഡീറ്റെയിൽ കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങളുടെ ചാനലിൻ്റെ ഇമെയിൽ ID കൊണ്ടുപോയി കൊടുക്കരുത്. അതായത് ഹാക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിലുള്ള കാര്യങ്ങളും ചാനലിൻ്റെ ഇമെയിൽ ID പാസ്വേഡൊന്നും കൊണ്ടുപോയി വെക്കരുത്. ഓക്കെ, ഇതും അറിവില്ലാത്തവരുണ്ട്, ഏത് ഇമെയിൽ ID കൊടുക്കുമെന്ന് കരുതി ചാനലിൻ്റെ ഇമെയിൽ ID കൊണ്ട് കൊടുക്കും. രണ്ടാമതൊരു ഇമെയിൽ ID കൊടുക്കുക, ചാനലൊന്നും ഇല്ലാത്ത ബിസിനസ് പർപ്പസിലുള്ള ഒരു ഇമെയിൽ ID കൊടുക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാറ്റഗറി, ഏത് കണ്ടന്റാണോ നിങ്ങൾ ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള കാറ്റഗറി ചൂസ് ചെയ്യുക. കൺട്രി ചൂസ് ചെയ്യുക. പലവരും കൺട്രി പോലും ചൂസ് ചെയ്യാണ്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. കൺട്രി നിങ്ങളുടെ എന്താണോ, ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യയിൽ നിന്നിട്ടാണെങ്കിൽ ഇന്ത്യൻ്റെ കൺട്രി ഓക്കെ, അല്ലെങ്കിൽ മറ്റേ UAE UAE കൊടുക്കാം. നിങ്ങൾ എവിടെ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് അവിടുത്തെ കൺട്രി കൊടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷേ കൺട്രി നിങ്ങൾ ചൂസ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ മറ്റു കാറ്റഗറി കാര്യങ്ങൾ ചൂസ് ചെയ്യണം. സെറ്റിങ്സ് നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതെല്ലാം ഉൾപ്പെടുത്തണം നിങ്ങളുടെ ചാനലിൽ. ഓക്കെ, ചാനലിൽ എപ്പോഴും ശ്രദ്ധിക്കുക, മറ്റുള്ള വയലേഷൻ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുത്. റിക്കവറി ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ റിക്കവറിക്ക് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. റിക്കവറി ചെയ്യാൻ കഴിഞ്ഞാൽ എങ്ങനെയാണ് റിക്കവറി ചെയ്യുക എന്നുള്ളതും കൂടി ഞാൻ ഡീറ്റെയിലായി പറഞ്ഞുതരാം. യൂട്യൂബിൻ്റെ അടുത്ത് എത്ര ചാറ്റ് ചെയ്തിട്ടും ഇതിന് അവരങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയണത്. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു വിഷമം. നമ്മൾ പരമാവധി പരിശ്രമിക്കുമ്പോൾ അവർ പറയും അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തരാത്തതെന്നാണ് അവർ മെയിൽ. പിന്നെ നമുക്ക് അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ തരുന്നില്ല. അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. ആരുടെയും ചാനൽ നഷ്ടപ്പെടാതിരിക്കട്ടെ, പരമാവധി ഒറിജിനൽ കണ്ടന്റ് ഇടുക. മറ്റുള്ളവരുടെ നിന്നുള്ള വീഡിയോസ് ഒന്നും ഇട്ടിട്ട് നിറയ്ക്കാതെ അവനവൻ്റെ സ്വന്തം കണ്ടന്റിൽ തന്നെ വീഡിയോസ് ഇട്ട് മുന്നോട്ട് പോവുക. ഫേസ് വാല്യൂ കാണിക്കാൻ പറ്റിയ ഉചിതമായ നല്ല രീതിയിൽ വീഡിയോസ് ഇടുക. ഫേസ് വാല്യൂ കാണിക്കാൻ പറ്റിയില്ലെങ്കിലും വീഡിയോയിൽ ക്രിയേറ്റിവിറ്റി കൊണ്ടുവന്നിട്ട് വീഡിയോസ് ഇടുക. വീഡിയോയിൽ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ 2-3 ചാനൽ July 15 ശേഷം പോയത് സ്ലൈഡ് സ്ലൈഡ് ആയിട്ട് കാണിക്കുന്ന വീഡിയോസിൻ്റെ മോണിറ്റൈസേഷൻ കട്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസി എന്നും പറഞ്ഞിട്ട് വരുന്നുണ്ട്. റീയൂസ്ഡ് റിപ്പീറ്റഡ് കണ്ടന്റ് പറഞ്ഞിട്ടൊക്കെ മോണിറ്റൈസേഷൻ പോളിസി അവർ ചെയ്യുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു പോളിസി ഇട്ടിട്ട് അതിനെ ഇല്ലാണ്ടാക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ 15 ശേഷം നിങ്ങളുടെ ഒറിജിനൽ കണ്ടന്റായി തോന്നില്ല, അതുപോലെ തന്നെ നിങ്ങളുടെ ഹ്യൂമൻ ടച്ച് ഇല്ല എന്നൊക്കെ കരുതി കഴിഞ്ഞാൽ ആ പോളിസി അവിടെ ആക്റ്റീവ് ആകുന്നതായിരിക്കും. അപ്പോൾ ഇത് എപ്പോഴും ഉള്ളത് തന്നെയാണ്, മുമ്പുണ്ട് ഇതേത്, ഇപ്പോൾ ഒന്നും കൂടി കൂടുതൽ ശക്തമായത് മാത്രം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, യൂട്യൂബിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഒറിജിനൽ കണ്ടന്റ് കൊണ്ടുവന്നിട്ട് തന്നെ നന്നായി പ്രവർത്തിക്കുക. ആരിനെയും പേടിപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിൽ ഒരു സാധ്യതയില്ല എന്ന് കരുതാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇതിൽ സാധ്യത അനന്തരമാണ്, നല്ല സാധ്യത തന്നെയാണ്. നിങ്ങൾക്ക് നന്നായി പൈസ ഉണ്ടാക്കാൻ പറ്റും. നല്ല നല്ല ഫീച്ചറൊക്കെ ഇനിയും അപ്ഡേറ്റ് ആയിട്ട് വരാൻ കിടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഇതിൽ വരും യൂട്യൂബിൽ. പക്ഷേ പ്ലാറ്റ്ഫോം ഒന്നും കൂടി എന്താ പറയുക, നല്ല ദൃഢതയാക്കുകയാണ് അവർ. ഒറിജിനൽ കണ്ടന്റ് ഉള്ളവരെ മാത്രം പ്രൊമോട്ട് ചെയ്യുക, ഒറിജിനാലിറ്റി ആയിട്ട് പ്രവർത്തിക്കുന്നവരെ മാത്രം സപ്പോർട്ട് ചെയ്യാനാണ് യൂട്യൂബിന്റെ ഉദ്ദേശം. ഇതേ തന്നെ ഫേസ്ബുക്കിലും വന്നിട്ടുണ്ട്. ഫേസ്ബുക്കിലും ഒറിജിനൽ കണ്ടന്റ് ഉള്ളവരിനെ മാത്രമാണ് ഇപ്പോൾ പരിഗണിക്കുന്നുള്ളൂ. അല്ലാണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള വീഡിയോ ഉടായ്പിലൂടെ സമ്പാദിക്കാമെന്ന് കരുതിയാൽ ഇനി ഏത് പ്ലാറ്റ്ഫോമിലും നടക്കാത്ത അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു ബ്രാൻഡ് ഇപ്പം തന്നെ ബിൽഡ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് വീഡിയോസ് എടുക്കുക. നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം ഒറിജിനൽ വീഡിയോസ് ഇടാൻ നോക്കുക. തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി കരുതുന്നു ഈ വീഡിയോയിലൂടെ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.